Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുതിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ അതാ രാവിലെ തന്നെ നമ്മുടെ എണീറ്റ് പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സ്കിൻ കെയറൊക്കെ ആവാമല്ലേ. അങ്ങനെ വലിയ കാര്യങ്ങളായിട്ടൊന്നും ചെയ്യാറില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഒന്ന് സ്കിന്ന് ഒന്ന് ശ്രദ്ധിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അത്രയെങ്കിലും നമ്മളൊന്ന് ചെയ്യണം. ചെറിയൊരു ഫേസ് വാഷും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് മുഖമൊക്കെ രാവിലെ തന്നെ ഒന്ന് കഴുകിയെടുക്കും. അതുപോലെ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ എന്തെങ്കിലും ഒരു ബേബി ക്രീം എന്തെങ്കിലും ഒന്ന് മുഖത്ത് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യും കേട്ടോ. ഞാൻ ഹിമാലയൻ്റെ ഫേസ് വാഷാണ് കേട്ടോ, നീം ഫേസ് വാഷാണ് എന്നും ഉപയോഗിക്കാറ്. അത് ഇതുപോലെ വലിയൊരു കൂട് വാങ്ങിയാൽ തന്നെ നമുക്ക് ഒരുപാട് ദിവസത്തിന് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഫേസ് വാഷൊക്കെ ഇട്ട് മുഖമൊക്കെ കഴുകി ചെറിയൊരു ക്രീമും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ കിച്ചണിൽ കയറി ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ കിച്ചണിൽ കയറിയപ്പോൾ. ഇനിയിപ്പോൾ നമ്മുടെ ഇവാക്കിന്ന് ഇന്നാണ് കേട്ടോ സ്കൂള് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൾ യു കെ ജിക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ഇന്നാണ്. അപ്പോൾ ഇന്ന് ഒരു ബഹളമായിരിക്കും രാവിലെ. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ കിച്ചണിൽ കയറിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് ആ ചായക്കുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ചെങ്ങാണ്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ആൾക്ക് ലഞ്ച് കൊണ്ടുപോകണം, സ്നാക്സ് കൊണ്ടുപോകണം, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. അപ്പോൾ ലഞ്ച് ആൾക്കുള്ളത് റെഡിയാക്കുമ്പോൾ തന്നെ നമുക്കുള്ളതും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഒക്കെ ഒന്നിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അതാ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നവരൊന്നും ഇതുവരെ ഇവാൻ്റെ സ്കൂളിൽ പോകുന്ന ബിസി മോർണിംഗ് റൊട്ടീനൊന്നും കണ്ടിട്ടുണ്ടാകില്ല. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ ഒരു എല്ലാവരുടെയും വീട്ടിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഇതായിരിക്കും. രാവിലെ ഒരു ജഗ പുക തിരക്കായിരിക്കും അല്ലേ. അപ്പോൾ രാവിലെ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ കിച്ചണിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ആ തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ദോശക്ക് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കലക്കിപ്പാർന്ന അപ്പമുണ്ടല്ലോ അതാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ച് ദോശ അരിയേ എടുക്കുന്നുള്ളൂ, കുറച്ച് ദോശൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇവാക്ക് രാവിലെ അങ്ങനെ വല്ലാണ്ട് ദോശ അങ്ങനത്തെ ഒന്നും വലിയ പോക്ക് പോകൂല. ഒരെണ്ണം കഴിച്ചാൽ കഴിച്ചിട്ടോ. അതിൻ്റെ പുറമെ സ്കൂളൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ തീരെയും ആൾക്ക് വല്ല ഇതാവൂല, കുറച്ച് കഴിക്കും. ചിലപ്പോൾ അരമുറി ദോശ അത്രയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശമാവൊക്കെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അപ്പം തന്നെ നമ്മൾ ചോറിനുള്ള വെള്ള അരിയും വെള്ളമൊക്കെ കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും അവിടെ കടന്നുങ്ങാണ്ട് റെഡി ആയിക്കോളും. ആൾക്ക് ലഞ്ചും സ്നാക്സും കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ആണെന്നുണ്ടെങ്കിലും ഇന്ന് ഈവനിങ് വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലഞ്ചും വേണം. ഇനിയിപ്പോൾ അതാ ചോറിനുള്ള നമ്മൾ ഉച്ചക്കൽക്കുള്ള ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ.
ഇനി നമുക്കും ഓൾക്കും കൂടെ ഉള്ളത് ഒന്നിച്ചങ്ങ് റെഡിയാക്കാനും. പിന്നെ ഇനിയിപ്പോൾ അത് ആ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ചായ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദോശക്കല്ല് വെക്കാം കേട്ടോ, നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശയ്ക്ക് നമ്മളിന്ന് കറിയാക്കുന്നില്ല. അപ്പോൾ ലൈറ്റിൻ്റെ ഒരു കുറവ്, കറണ്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ, അതിൻ്റെയാണ്. അപ്പോൾ ദോശക്കല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്യാസിൽ കുക്കറും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. രാവിലേക്കുള്ള ദോശയ്ക്കുള്ള കറി പ്രത്യേകിച്ച് വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മീൻകറി കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മൂന്ന് ഗ്യാസും ഒരുപോലെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ എന്തായാലും തിരക്ക് പിടിക്കുമ്പോൾ ഒക്കെ കത്തിക്കേണ്ട അവസ്ഥയായിരിക്കും. വലിയ തിരക്കിലൊന്നും ഞാൻ റെഡിയാക്കിയിട്ടില്ല കേട്ടോ. ഞാനൊരു ആറ് മണിക്ക് കിച്ചണിലോട്ട് വന്ന് ഒരു ഏഴ് മണിയായപ്പോൾ, ഏഴ് മണി ഏഴ് പത്തൊക്കെ ആയപ്പോൾ ഇവ എണീറ്റിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ടൈം ആയപ്പോഴേക്കും എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മക്കളെ എണീക്കുന്നതിന് മുമ്പ് കുക്കിങ്ങൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വലിയ ആകപ്പാടൊരു തിരക്ക് പിടിച്ചിട്ടുള്ളൊരു രാവിലെ ആയി ആവൂല കേട്ടോ. ഒരു മക്കൾ പറഞ്ഞേക്കുകയാണെങ്കിലും രണ്ട് മക്കൾ പറഞ്ഞേക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് കുറച്ച് നേരത്തെ എണീറ്റ് കിച്ചണിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ട് നമുക്ക് തോന്നൂല കേട്ടോ. ഇനിയിപ്പോൾ അതാ ആൾക്ക് ലഞ്ചിലോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇന്ന് നമ്മൾ പൊരിക്കല്ല കേട്ടോ ചെയ്യുന്നത്, ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ ഫ്രൈ അല്ല ആക്കുന്നത്, കൂട്ടാനാക്കുന്നത് കേട്ടോ. അപ്പോൾ ദോശ ചുടലും നടക്കുന്നുണ്ട്. എന്തായാലും ഈ ദോശ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം വെക്കണമല്ലോ. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് ഇങ്ങനെ ദോശ മാത്രം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. കൂട്ടാൻ്റെ വേണ്ടത് എന്താ വെച്ചാൽ കട്ട കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം. ഇനി തലേ ദിവസത്തെ രാത്രി ചെയ്ത് വെക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും എനിക്ക് ടൈം ഉണ്ടാവും, അപ്പോൾ അത് കാരണം ഞാൻ ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അത് ആ ദോശ ചുടൽ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുക്കർ അവിടെ കിടന്ന് അങ്ങനെ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. ചോറ് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കിഴങ്ങുണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വെള്ളം ഒഴിച്ചെങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കിഴങ്ങിലോട്ട് ഇതാ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും. നമ്മൾ കിഴങ്ങ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കുമല്ലോ, ആ ഒരു മസാല തന്നെയാണ് റെഡിയാക്കുന്നത്. പക്ഷേ അത് എണ്ണ വാരുന്നതിന് പകരം വെള്ളം വാർന്നങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എന്നാൽ പിന്നെ ഡെയിലി ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചെങ്ങാണ്ട് അങ്ങനെ കൊടുത്തു വിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ അവരുടെ പൂതിക്ക് പൊരിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ഡെയിലി പൊരിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും ഇതാ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ടൈം ആവുന്നില്ലേ ഉള്ളൂ. അപ്പോൾ അത് വേവും ചെയ്യട്ടെ, ചോറും വേവട്ടെ. ഇനിയിപ്പോൾ ദാ ചായ ഒക്കെ കുടിച്ചെങ്ങാണ്ട് പിന്നെ ആൾക്ക് സ്നാക്സിന് വേണ്ട കാര്യം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മാങ്ങയാണ് കൊടുത്തു വിടുന്നത്. മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെങ്ങാണ്ട് ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ. രാവിലെ സ്നാക്സിനും ലഞ്ചിലോട്ടുള്ള കൂട്ടാനും എന്ത് കൊടുത്തു വിടും എന്നുള്ളതായിരിക്കും. ഇൻഷാ അള്ളാ ഞാൻ ലഞ്ച് ബോക്സും സ്നാക്സും എന്താക്കുന്നതെന്നുള്ളത് ഷോർട്സ് ആക്കിയിട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നോക്കേണ്ടവർക്ക് ഷോർട്സിൽ നോക്കിയാൽ മതി. അപ്പോഴേക്കും അതൊക്കെ തൊലി കളഞ്ഞെടുത്തപ്പോഴേക്കും നമ്മുടെ പൊട്ടറ്റോ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ല പോലെ വറ്റിയിട്ട് നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാനൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തൂമിച്ചെടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ഞാൻ ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആ ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടെ നമുക്ക് അതിൽ കിട്ടും.
ഇനിയിപ്പോൾ ആ ഉള്ളിയൊക്കെ നല്ലപോലെ ചോത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇതും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ. നമുക്ക് ശരിക്കും കിഴങ്ങ് ഫ്രൈ റെഡിയാക്കിയ പോലെ തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കിഴങ്ങ് ഫ്രൈ ആക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ശാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ് ഫ്രൈ ചെയ്യാണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കിഴങ്ങൂട്ടാൻ ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ ആ ഉള്ളിയിലും എണ്ണയിലൊക്കെ ഒന്ന് എന്താ പറയുക മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ ഫ്രൈ ആക്കുന്നതിന് പകരം ഇങ്ങനെ ഒന്ന് റെഡിയാക്കിയിട്ട് കൊടുത്തു വിട്ട് നോക്കൂ കേട്ടോ. ചെറിയ L K G U K G ആ ഒരു ഏജിലുള്ള മക്കൾക്കായിരിക്കും കൂടുതൽ കിഴങ്ങ് ഫ്രൈ വേണമെന്നുള്ളൊക്കെ ഒരു വാശിയും കാര്യങ്ങളും ഉണ്ടാവുക. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒന്ന് കൊടുത്തു കൊടുത്തു നോക്കൂ, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. കണ്ടില്ലേ, ശരിക്കും ഫ്രൈ ആക്കിയ ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തിട്ട് അതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഇനി ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. മക്കൾസ് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവാൻ്റെ വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതൊക്കെ ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പിലോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അയാനെ കുട്ടി എണീച്ച് വന്ന പാടെ ചായ കണ്ടപ്പോൾ ചായ വേണമെന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കുകയെന്ന്. ഇവ കണ്ടില്ലേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. തലേ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ നേരത്തെ വിളിക്കണം, അലാറം വെച്ചിട്ടില്ലേ, അങ്ങനെ ഭയങ്കര ത്രില്ലിലായിരുന്നു ആളിന്ന് സ്കൂൾ തുറക്കല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇനി ചോറൊക്കെ വെള്ളം വാർന്നപ്പോൾ ഞാൻ അതൊരു പാത്രത്തിലോട്ട് മാറ്റിയാണ് കേട്ടോ. ഇനി അതവിടെ അടച്ച് വെക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെക്കാം. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒന്നും ആക്കുന്നത് വീഡിയോ എടുക്കാറുന്നത് അത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് എടുക്കാൻ എടുത്തതുകൊണ്ടാണ്. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് വീഡിയോൻ്റെ ആംഗിൾ മാറും കേട്ടോ. അത് നിങ്ങൾക്ക് ഷോർട്സും സാധാ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ കണ്ടില്ലേ സ്നാക്സ് ആയിട്ട് മാങ്ങ കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫോർക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലഞ്ച് ബോക്സിൽ ഇതാ ചോറും പിന്നെ കിഴങ്ങ് ഉപ്പേരിയും പിന്നെ മാങ്ങ അച്ചാറുണ്ടായിരുന്നു, അതും ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുക്കുംബർ സാലഡും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് അവർ കൂട്ടാൻ ഇഷ്ടമായിട്ട് അവർ ചോറ് കഴിക്കാണ്ടിരിക്കണ്ട. അപ്പോൾ സാലഡും കാര്യങ്ങളൊക്കെ കൊടുത്തു വിടണ നല്ലതുമാണല്ലോ. അപ്പോൾ അവരുടെ ഫേവറേറ്റ് തന്നെ ആക്കി കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അവൾക്ക് കൊണ്ടുപോകേണ്ടതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ യൂണിഫോം ഒന്ന് ഞാൻ അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് അയൺ ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇവ പല്ല് തേപ്പും കുളിയും എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവാൻ്റെ കുളിക്കലും പല്ല് തേപ്പ് ഡ്രസ്സിങ് അതെല്ലാം ആൾ സ്വയമാണ് കേട്ടോ ചെയ്യാറ്. ഞാൻ ഒന്നിലും ഞാൻ ഹെൽപ്പാക്കാറില്ല. ആൾക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നത് അങ്ങനെ എൽ കെ ജി തൊട്ടിട്ടേ ഞാൻ ശീലമാക്കിയത് കാരണം എല്ലാ കാര്യങ്ങളും ആൾ തനിയാണ് കേട്ടോ ചെയ്യാറ്. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒറ്റയ്ക്ക് കുളിച്ചാലൊക്കെ ശരിയാവുമോ, മേല് ചളി പോവുമോ എന്നൊക്കെ. കാരണം രാത്രി എന്തായാലും നമ്മൾ മേലൊക്കെ കഴുകിയിട്ടാണ് ആൾ കിടക്കുക. പിന്നെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മേല് കഴുകുക മാത്രമേ ചെയ്യുള്ളൂ. അത് ചകിരിയും സോപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ വിചാരിക്കും നമ്മൾ കുളിപ്പിച്ചാൽ മാത്രമേ ചളി പോകുള്ളൂ എന്ന്. പക്ഷേ നമ്മൾ കുളിപ്പിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ വെള്ളവും സോപ്പും ഉപയോഗിച്ചിട്ടാണ് അവർ കുളിക്കുക കേട്ടോ. കാരണം നമ്മൾ മാക്സിമം വെള്ളം നോക്കി അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുള്ളൂ. പക്ഷെ അവരങ്ങനെയല്ല, നല്ലപോലെ വെള്ളം മേത്ത് പാരും, അതുപോലെ നല്ലോണം സോപ്പ് തേച്ചെങ്ങാണ്ട് എന്താ കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ വന്നിട്ട് സ്കൂൾ വിട്ട് വന്നാലാണല്ലോ ഏറ്റവും കൂടുതൽ ചളിയും വിയർപ്പും ഒക്കെ മേലുണ്ടാവുക. അപ്പോഴാണ് ഞാൻ കുളിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ആളെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ലപോലെ ചകിരിയൊക്കെ ഇട്ട് തേച്ച് ഉരച്ച് കുളിപ്പിച്ച് കൊടുക്കും കേട്ടോ. പോകുന്ന ടൈമിലുള്ള കുളി ഞാൻ അവളെയും കൊണ്ട് ശീലിപ്പിച്ചിട്ടുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾക്ക് ഒന്ന് വയ്യ, അല്ലെങ്കിൽ പെട്ടെന്ന് രാവിലെ ഇവർക്ക് സ്കൂളുള്ള ദിവസം തന്നെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോവേണ്ടി വന്നു, അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരെ കാര്യമല്ലേ, പല ആവശ്യങ്ങളും നമുക്ക് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് ഇവരെ എന്താ പറയുക, ഇവരോടൊന്ന് റെഡിയാകാൻ പറയുക, അല്ലെങ്കിൽ ഒന്ന് നേരം വൈകി എണീച്ചു അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ എൻ്റെ കാര്യം നോക്ക്, ഞാൻ അപ്പക്കിന് ലഞ്ചാക്കാന്ന് പറയുമ്പോൾ അവർ പറയും ഉമ്മച്ചി ചെയ്താട്ട് എനിക്ക് വയ്ക്കൂല എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ വരരുത്. അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഒന്ന് നമ്മുടെ ഉമ്മാൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ അടുത്തോ ഒക്കെ ഒന്ന് ആക്കി പോകേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ, ചെറിയ വലിയ മക്കളാണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്തോളും. പക്ഷേ ചെറിയ മക്കളാണെന്നുണ്ടെങ്കിലും അവരുടെ കാര്യങ്ങൾ വേറൊന്നും ആക്കണ്ട, അവരുടെ ഡ്രസ്സിങ് അതുപോലെ എന്ത് കാര്യമാണെങ്കിലും അത് ചെയ്യാൻ അവരെ ശീലിപ്പിക്കണം. അവർ മൂത്ത മക്കൾ ചെയ്യുന്നത് കണ്ട് പിന്നെ താഴെയുള്ള മക്കൾ എന്തായാലും അതുപോലെ കണ്ടു പഠിക്കും കേട്ടോ. അപ്പോൾ ഇവരെ നമ്മൾ എന്തായാലും ചെയ്ത് ശീലിപ്പിക്കണം. ഇവാൻ്റെ ഈ ഒരു മുടി കെട്ടൽ മാത്രമേ എനിക്ക് വരുന്ന ഡ്യൂട്ടി ഉള്ളൂ കേട്ടോ. പിന്നെ ലഞ്ച് സ്നാക്സ് എന്താ വെച്ചാൽ അതും റെഡിയാക്കുക. യൂണിഫോം ഇടലാണെങ്കിലും മേലെഴുകലാണെങ്കിലും ഷൂസും ഷോക്സും ബെൽറ്റ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആൾ സ്വയം ചെയ്യാറുണ്ട്. അത് ആദ്യം തന്നെ ശീലിപ്പിച്ചത് കാരണം. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മൂത്ത മോന് എത്ര വയസ്സായി, അവന് ഒന്നും ചെറുപ്പത്തിലേ ശീലിപ്പിക്കാത്തത് കാരണം ഇപ്പോഴും ഒന്നും ചെയ്യൂല, എന്നാൽ ചെറിയ ആളെ ഞാൻ ശീലിപ്പിച്ചത് കാരണം അയാൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ഉമ്മമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊന്നും അവരെയും കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കണ്ട. അവരുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് യൂണിഫോം ഇടാനും അതുപോലെ തന്നെ ലഞ്ചും കാര്യങ്ങളൊക്കെ ബാഗിൽ നമ്മളെന്ത് ചെയ്യുക, ബാഗിൻ്റെ അടുത്ത് എല്ലാതും കൊടുന്ന് വെച്ച് കൊടുക്കുക. അവരതെടുത്തെങ്ങാണ്ട് ബാഗിലാക്കിങ്ങാണ്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ട് വിടാൻ പറ്റൂല കേട്ടോ. അവരെല്ലാതും വെച്ചിക്കണോന്നുള്ളതൊക്കെ ഒന്ന് ചെറിയ മക്കളുടെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അല്ലാതെ തീരെ അവരുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അതാ ആൾക്ക് രണ്ട് സൈഡിൽക്കും പിൻ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെയാണ് കേട്ടോ സ്കൂളിലോട്ട് പോകേണ്ടത്. മുടി വേറൊരു രൂപത്തിലും കെട്ടാനോ കാര്യങ്ങൾക്കോ ഒന്നിനും പറ്റൂല, ഈ ഒരു രൂപത്തിൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ മൂന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് വരെ മുടി ഇങ്ങനെ കെട്ടി പോവേണ്ടുള്ളൂ. മൂന്നാം ക്ലാസ് മുതൽക്ക് ആൾക്ക് തട്ടിടണം കേട്ടോ. അവർക്ക് സ്കൂളിൽ തട്ടിടണം, മുസ്ലിം കുട്ടികൾക്ക് തട്ടിടണം. അപ്പോൾ പിന്നെ നമുക്ക് മുടി പിന്നെ എങ്ങനെ കെട്ടിയാലും കുഴപ്പമില്ല, തട്ടത്തിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരെയും കൊണ്ട് എങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദിവസം ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവർ എന്തായാലും അതുപോലെ ചെയ്ത് ചെയ്ത് വെക്കും കേട്ടോ. നമ്മൾ പിന്നെ ജസ്റ്റ് പോകുന്ന ടൈമിൽ നമ്മളെന്തായാലും ഒന്ന് ചെക്ക് ചെയ്യുമല്ലോ, ബാഗ് എല്ലാതും ഉണ്ടോ വെച്ചുക്കണോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ആൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് അയാനക്കുട്ടി കണ്ടില്ലേ, ഉമ്മച്ചി പോകണുണ്ടോ താത്താൻ്റെ ഒപ്പം ഞാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ചിനുങ്ങാണ് കേട്ടോ. ആൾ ഇവ പോകുമ്പോൾ ഞാനും പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് കരയാന്ന്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവാക്ക് പുതിയ ബുക്കും കൂടെ വേണം കേട്ടോ. അതാണ് ബുക്കോ ബുക്കോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആളുടെ ഷോക്സ്, അതുപോലെ തന്നെ ബെൽറ്റ്, ടാഗ് ഇതൊക്കെ ഇടണം. അപ്പോൾ അതിനെന്ത് ചെയ്യുക, അവർക്ക് ഇതുപോലെ ചെറിയൊരു ബാസ്ക്കറ്റോ കാര്യങ്ങളോ വെച്ച് കൊടുക്കുക, അവരുടെ സ്കൂളത്തെ കാര്യങ്ങൾ മാത്രം ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ഒരു ബാസ്ക്കറ്റിൽ ഞാൻ അവളുടെ ഇന്നർ വെയറും അതുപോലെ തന്നെ ബെൽറ്റ്, ഷോക്സ്, ടാഗ് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു ബാസ്ക്കറ്റിൽ വെക്കാറ് കേട്ടോ. എന്നാൽ പിന്നെ അവർക്ക് അറി പറഞ്ഞു കൊടുക്കുക, ഇന്നതിൽ ഈ സ്കൂളിലേക്ക് ഇടേണ്ട എല്ലാതും ഉണ്ടാകും, അതെടുത്ത് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുക കേട്ടോ. തിരിച്ച് വന്നാലും ആ ഒരു ബാസ്ക്കറ്റിൽ തന്നെ അത് തിരിച്ച് കൊണ്ടുവന്ന് വെക്കാനും പറയുക. എന്നാൽ പിന്നെ നമുക്ക് പോകുന്ന നേരത്ത് ബെൽറ്റ് എവിടെ ടാഗ് എവിടെയെന്ന് പറഞ്ഞ് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ആദ്യമൊക്കെ ഇവാനെ സ്കൂളിൽ ചേർത്ത ആ ഒരു ടൈമിൽ ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആളെയും കൊണ്ട് ഇങ്ങനെ ശീലിപ്പിച്ചതാണ്, ഒരു ബാസ്ക്കറ്റ് വെച്ച് അതിലങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ശീലിപ്പിച്ചതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ബെൽറ്റും ടാഗും ഒക്കെ എന്ത് ചെയ്യുക, ബാഗിൽ തന്നെ ഊരിയിട്ട് വന്ന പാട് ബാഗിൽ ഊരി വെക്കാൻ വേണ്ടിയിട്ട് അവരോട് പറയാം കേട്ടോ. എന്നാൽ പിന്നെ ബാഗിലുണ്ടാവുമല്ലോ, വേറെ എവിടെയും തിരയേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഷോക്സും അതുപോലെ ഇന്നർ വെയറും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ബാസ്ക്കറ്റ് വെപ്പിക്കുക. ബാസ്ക്കറ്റ് വെപ്പിച്ചിട്ട് മാത്രം കാര്യമല്ല കേട്ടോ, അതിൽ അവരെയും കൊണ്ട് കൊണ്ടുവന്ന് വെപ്പിക്കുകയും ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ അതാ ബെൽറ്റ് ഞാൻ ഇട്ടുതരാമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൾക്കങ്ങനെ സ്വയം ചെയ്യുന്നതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അപ്പോൾ ഷോക്സ് ഒന്നിട്ടിട്ട് പിന്നെ ഒന്ന് കണ്ടില്ല, അയാനക്കുട്ടി പിന്നിലേക്ക് പിടിച്ച് വെച്ച് നിൽക്കുന്നുണ്ട്. കച്ചറക്ക് എവിടെയൊക്കെ വല്ല സ്കോപ്പ് ഉണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് കേട്ടോ. ആൾ എങ്ങനെയൊക്കെ ആളെ ഇതാക്കാന്ന് മിരട്ടാന്നുള്ള പദ്ധതിയിലാണ്. കാരണം പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വരുവോളം ആൾ തനിച്ചല്ലേ, ഇനിയിപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അയാനക്കുട്ടിയുടെ അവസ്ഥ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതിയ പോലെ തന്നെ ആയിരുന്നു കേട്ടോ അയാനക്കുട്ടി. ഈ ഒരു ടൈമിൽ ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിലൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം കളിക്കാൻ ആരുമില്ല. അപ്പം അങ്ങനെ ആൾ പെട്ടെന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ എടുത്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാമെന്ന്. ഇന്നാണ് ഈ വാക്ക് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, അഞ്ചാം തീയതി. അപ്പോൾ അങ്ങനെ ആൾ ഷോക്സും കാര്യങ്ങളൊക്കെ ആളെന്നെ സ്വയം ഇടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പണിയും കഴിഞ്ഞു, ആൾക്ക് ആളുടെ പണിയും കഴിഞ്ഞു. ഇപ്പോൾ ഇതാണ് കേട്ടോ ഇവാന്റെയും റൂം. അതിൽ അവരുടെ ഡ്രസ്സ് അതുപോലെ തന്നെ ഒക്കെ ഈ ഒരു റൂമിന് അടപ്പ് അലമാരക്ക് ഡോറ് വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഈ ഒരു ചെറിയൊരു എന്താ പറയുക, ഡ്രോയർ പോലെ കൊടു ഒരു ഇതുണ്ട് ബോക്സ്. അതിൽ അവരുടെ മുടിവെട്ട്, റിബണ് അങ്ങനെയുള്ളതുകളൊക്കെ വെച്ചിരിക്കുകയാണ്, സ്ലൈഡും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു ഇതിലാണ് ഷോക്സും അവരുടെ ഇന്നർ വെയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്, ബെൽറ്റും ടാഗൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു ഈ നമ്മൾ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൽ മാത്രമേ അലമാരക്ക് നമ്മൾ ഡോറ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മറ്റേ രണ്ട് ബെഡ്റൂമിൽ നമ്മൾ ഡോറോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഇൻഷാ അള്ളാ അങ്ങനെ ആക്കം പോലെ വെക്കണം കേട്ടോ. ഇനി സാമ്പത്തിക മാന്ദ്യമൊക്കെ ഒന്ന് ശരിയായിട്ട് അങ്ങനെ വെക്കണം. ഇപ്പോൾ ഒരു റൂമിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ബെഡ്റൂമും കാര്യങ്ങളും ഒന്ന് ബെഡൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കൂടുതൽ പണികളൊന്നും ആൾ പോണീന് മുമ്പ് എടുത്തിട്ടില്ല. ടൈം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി നമുക്ക് ഈ വാക്ക് ബസ് കയറണം എന്നുണ്ടെങ്കിൽ കുറച്ച് പോവണം കേട്ടോ. മെയിൻ റോട്ടിലോട്ട് കൊണ്ടായി ആക്കണം. വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ബസ് വരൂല കേട്ടോ. അപ്പോൾ പിന്നെ ടൈം ഫസ്റ്റ് ഡേ അല്ലേ, ബസ് എപ്പോഴാണ് വരിക ഒന്നും അറിയൂല. അപ്പോൾ ഇനി ടൈം വൈകണ്ട വിചാരിച്ചിട്ട് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ ഷൂ ഒക്കെ ഇട്ടുങ്ങാണ്ട് നമ്മൾ പോവാൻ വേണ്ടി ഇറങ്ങും. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ കണ്ടപ്പോൾ കുട വേണം പറഞ്ഞിട്ട് കുടയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ കുറച്ചെത്തിയപ്പോൾ കുട എൻ്റെ കയ്യിൽ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾ റെഡി ആയിങ്ങാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അയാനക്കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അയാനക്കുട്ടിനെ നമ്പാൻ പറ്റൂല, കുറച്ച് നേരം നടക്കും, പിന്നെ ഞാൻ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.